കണ്ണൂരിനടുത്തൊരു പള്ളി കയറി നോക്കി. എന്താ കാരണം? പള്ളിയുടെ പള്ളിയുടെ ഗ്ലാസൊക്കെ അതാ എറിഞ്ഞ് തകർത്തിരിക്കുന്നു. ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. പക്ഷേ ഞാനവിടെ കയറിയിട്ട് അവിടെയുള്ള മുസ്ലിമീങ്ങളോട് പറഞ്ഞു, അവിടെയുള്ള മുസ്ലിമീങ്ങളല്ലാത്ത എല്ലാ പാർട്ടിക്കാരും കോൺഗ്രസുകാരും ബി ജെ പിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും പള്ളിമുറ്റത്ത് വന്നിട്ട് പറയുന്നു, ഞങ്ങളാരും ചെയ്തതല്ല, നമ്മളെ രാജ്യത്തുള്ള സൗഹാർദ്ദം തകർക്കരുത്, തകരരുത് എന്ന് പറഞ്ഞ് എല്ലാവരും അതിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. രാത്രിയിൽ കുഴപ്പമുണ്ടാക്കാൻ ആരോ ചെയ്ത പണിയാണ്. അവിടെ ആ യോഗം പിരിയുമ്പോഴാണ് ഞാൻ എത്തുന്നത്. ഞാൻ നമ്മുടെ മുസ്ലിമീങ്ങളോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് പറഞ്ഞു, നമ്മുടെ പ്രവർത്തകരാണ് ആ പള്ളിക്ക് നേതൃത്വം കൊടുക്കുന്നത്, നമ്മൾ അച്ചടക്കമുള്ള സമുദായമാണ്, നമ്മൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും ചെയ്തേക്കരുത്, ആത്മസംയമനം പാലിച്ചോളണം, നിയമം കയ്യിലെടുത്തുകൊണ്ടൊരു പ്രവർത്തനവും പാടില്ല. മറിച്ച് നിയമപാലകന്മാരെ മുമ്പിൽ നമ്മൾ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്, അവർ ആരാണ് ചെയ്തതെന്ന് കണ്ടെത്തി നിയമപരമായ മാർഗത്തിൽ അവരതിന് വേണ്ടത് ചെയ്യട്ടെ, അതിന് നിങ്ങൾ സഹകരിച്ചു കൊടുക്കണമെന്ന് നാട്ടുകാരായ മുസ്ലിമീങ്ങളോട് നമ്മൾ പറഞ്ഞു. അത് തന്നെയാ സുന്നത്ത് ജമാഅത്തിന്റെ വഴി. ഭീകര വഴിയില്ല, തീവ്രവാദ മാർഗമില്ല. ഞാൻ മൂന്ന് മണിക്കൂർ തീവ്രവാദം എന്നൊരു വിഷയം കഴിഞ്ഞ ആഴ്ച നാദാപുരത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. സി ഡി ഇൻഷാ അല്ലാഹ് സിറാജുൽ ഹുദയുടെ സിൽവർ ജൂബിലിക്ക് ഇറക്കും. കാരണം തീവ്രവാദം ഇവിടെ വളരാൻ പാടില്ല. സ്നേഹം, സേവനം, സമാധാനം എന്നതാണ് സിൽവർ ജൂബിലിയുടെ പ്രമേയം. സുഹൃത്തുക്കളെ, സൗഹാർദ്ദവും സ്നേഹവും അതുപോലെ സഹകരണവും സമാധാനവും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരിക്കലും തീവ്രവാദത്തെ അനുകൂലിച്ചുകൂടാ. ഹബീബായ നബി തങ്ങളുടെ നയം കണ്ടേ നമുക്ക്. റസൂലുള്ളാഹിന്റെ തലവെട്ടാൻ വന്നവനാണ്, വാള് പിടിച്ച് നിന്നവനാണ്. ഇപ്പോൾ നബി തങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് സ്വർഗത്തിലെത്തിക്കാൻ നോക്കുമ്പോ ഞാനതിനില്ലെന്ന് പറഞ്ഞവനാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു, ഞാൻ ഇനി അങ്ങോട്ട് സൗഹാർദ്ദ കരാറിലാണ്. അള്ളാന്റെ റസൂൽ എന്തു ചെയ്തു? കെ എൽ പതിമൂന്ന് എം അമ്പത്തി ആറ് അറുപത്തെട്ട്, ഇത് വീടിന്റെ മുന്നിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കണം. ഒന്നുകൂടി പറയുന്നു, കെ എൽ പതിമൂന്ന് എം അഞ്ച് അൻപത്തി ആറ് അറുപത്തെട്ട് വണ്ടി വീട്ടിന്റെ മുന്നിൽ നിന്ന് മാറ്റിക്കൊടുക്കണം. ആ വീട്ടുകാർക്ക് എവിടെങ്കിലും പോണേ ബുദ്ധിമുട്ടി പോകില്ലേ, അറിയാതെ വെച്ചുപോയതായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പോയി മാറ്റിക്കൊടുക്കുക. അതുകൊണ്ട് ആരെങ്കിലും എഴുന്നേൽക്കുമ്പോ ആ വണ്ടിന്റെ ആളാ എഴുന്നേറ്റ് പോകുന്ന വിചാരിക്കണം, അതൊന്നും വണ്ടിന്റെ ആളല്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ പോകുമ്പോഴൊക്കെ അയാളെന്ന് വിചാരിക്കണം. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും കൂടി പോകുന്നവനെ തിരിഞ്ഞു നോക്കണ്ട. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാരാ? അള്ളാന്റെ റസൂലാണെന്ന് മാത്രമല്ല, അതൊരു പള്ളിയിലെ കേവലം ഒരു മൂല്യാരല്ല, ഒരു അതാ ഒരു തങ്ങളല്ല, എല്ലാ സയ്യിദന്മാരെയും ഉപ്പാപ്പയാണ്, എല്ലാ ആലിമീങ്ങളുടെയും ഇമാമിങ്ങളെയും ഗുരുവര്യരാണ്. അതിന്റെ പുറമെ മനസ്സിലാക്കണം, അത് മദീന എന്ന രാഷ്ട്രത്തിലെ ചീഫ് ജസ്റ്റിസാണ്, അത് മദീന എന്ന രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയുമാണ്, അവിടുത്തെ രാജാവുമാണ്, ഭരണാധികാരിയുമാണ്. അവിടെ അതാ തീരുമാനം പറയേണ്ടത് അള്ളാന്റെ റസൂലാണ്, കോടതിയും അള്ളാന്റെ റസൂല് തന്നെയാണ്. ആ റസൂലുള്ളാന്റെ തലവെട്ടാൻ വാളുമെടുത്തു വന്ന മനുഷ്യൻ അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തയ്യാറില്ല, പക്ഷേ സൗഹാർദ്ദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ എന്തു ചെയ്തു? ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്തത് കാണാം. ഫഖല്ലാ സബീലഹു, അദ്ദേഹത്തെ ഫ്രീ ആയി വെറുതെ അങ്ങ് വിട്ടുകൊടുത്തു, ഒന്നും ചെയ്തില്ല. അത്ര വലിയ കാരുണ്യമുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും കാരുണ്യം. നമ്മളെ സ്ഥിതി എന്താ സുഹൃത്തുക്കളെ? ഈ പറയുന്ന പാവപ്പെട്ട ഞാൻ എന്നെ കല്ലെറിഞ്ഞവനാണെന്ന് തോന്നിയാൽ എന്റെ മനസ്സിന് വെറുപ്പ് പോന്നില്ലെങ്കിൽ, എന്നെ ചീത്ത പറഞ്ഞവനാണെന്ന് തോന്നുമ്പോ ഒരിക്കലും ഞാൻ അവരുമായി അടുക്കാൻ തയ്യാറില്ലെങ്കിൽ, അവനെ ഒന്ന് നന്നാക്കിയെടുക്കണമെന്ന ചിന്ത എന്റെ മനസ്സിൽ വരുന്നില്ലെങ്കിൽ, ഞാൻ അവരുമായി ഒന്ന് അടുക്കണമെന്ന ചിന്ത വരുന്നില്ലെങ്കിൽ, നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരം ശരിക്ക് കിട്ടിയവരാകൂല കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅല്ലിം സുഹൃത്തുക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, ഓരോ പ്രദേശത്തുമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണിച്ച കാരുണ്യത്തിന്റെ ചിന്തയിൽ നമ്മെ ചീത്ത പറഞ്ഞവരാകട്ടെ, കല്ലെറിഞ്ഞവരാകട്ടെ, കുറ്റം പറഞ്ഞവരാകട്ടെ, അവരൊക്കെ നമ്മെ തെറ്റിദ്ധരിച്ചവരാണെന്ന് മനസ്സിലാക്കി അവരെയും കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, അവരെയും കൂടി നമ്മുടെ പ്രസ്ഥാനവുമായി അടുപ്പിക്കാൻ, നമ്മുടെ സ്ഥാപനങ്ങളുമായി അടുപ്പിക്കാൻ അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുത്തി നല്ലത് മാത്രം ചെയ്ത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പല്ല് പൊട്ടിത്തെറിച്ച് പോറ്റിയ ദീൻ, അവിടുത്തെ തലക്ക് മുറിവേറ്റ് പോറ്റിയ ദീൻ, അവിടുത്തെ കാലിൽ രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയ ദീൻ, അവിടുത്തെ കയ്യിൽ നിന്ന് രക്തം ഇങ്ങനെ ഒലിക്കുന്ന ഹല്ലന്തില്ല ഇസ്ബഉൻ ദഹബീതി വഫി സബീലില്ലാഹി മലഖീതി. ചോദിച്ചില്ലേ വേദനയോടെ? അങ്ങനെ ക്ഷമിച്ചുകൊണ്ട് പോറ്റിയ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് ഹക്ക് ഹക്കായി പഠിപ്പിക്കുന്ന സുന്നത്ത് ജമാഅത്താണ്. അതേതെങ്കിലും പുത്തൻവാദികളുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അതൊക്കെ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസമാണെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുന്ന പ്രവർത്തനമല്ല. മറിച്ച് മൗലിദ് ഓതിയവൻ കാഫറാണെന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായ തെറ്റ് തന്നെ. അള്ളാഹ്ക്ക് കയ്യും കാലുമുണ്ടെന്ന് മുജാഹിദ് പറഞ്ഞാൽ അത് ഈമാൻ തെറ്റിപ്പോകുന്ന വിശ്വാസം തന്നെ. വിധങ്ങൾ നമ്മളെപ്പോലെ കേവലം ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അത് വളരെ അബദ്ധം പിടിച്ച വാദം തന്നെ. ആ വാദമുന്നയിക്കുന്ന പുത്തൻവാദികൾക്കെതിരെ സുന്നത്ത് ജമാഅത്ത് ശരിയെന്ന നിലക്ക് തനിമയോടുകൂടി അത് പ്രചരിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്യണം. ചെയ്തോളൂ, റബ്ബിന്റെ സഹായം ഉറപ്പാണ്. ആരുമില്ല പതിനൊന്ന് മഹല്ല് തിരിഞ്ഞു നോക്കാൻ, ഒരു പള്ളിയില്ല, മദ്രസയില്ല. പത്തൊമ്പത് സെന്റ് സ്ഥലം കടം വാങ്ങിയിട്ട് അവിടെ സിറാജുൽ ഹുദ ആരംഭിച്ചപ്പോ റബ്ബിനെ മാത്രം കണ്ട് താജുൽ ഉലമയുടെ പൊരുത്തം വാങ്ങി, വടകര മുഹമ്മദ് ഹാജി തങ്ങളെ പൊരുത്തം വാങ്ങി, പുല്ലൂക്കര ഉസ്താദിന്റെ എം എ ഉസ്താദിന്റെ മഹാന്മാരെ പൊരുത്തം വാങ്ങി. ആ പ്രവർത്തനത്തിനിറങ്ങിയപ്പോ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇപ്പോൾ എഴുപത്തിയഞ്ച് ഏക്കർ സ്ഥലങ്ങളിലായി റബ്ബ് ഒരുപാട് സ്ഥാപനങ്ങൾ, പതിമൂവായിരം വിദ്യാർത്ഥികൾ, എണ്ണൂറ്റി എൺപത് സ്റ്റാഫുകൾ ഒക്കെ റബ്ബ് തന്നു. ഇനിയും തരാൻ റബ്ബിന്റെ ഖജനാവിലുണ്ട്. നിങ്ങളൊക്കെ സഹകരിക്കണം, പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണമെന്നുണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, സിറാജുൽ ഹുദയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ ജാമിഅ സഅദിയ്യ മുതൽ മതാ മർക്കസ് മുതൽ ഞങ്ങളെ മുഴുവൻ സ്ഥാപനങ്ങളുടെ തുടക്കം മുതൽ വലിയ സഹകാരിയായിരുന്ന മമ്മുഞ്ഞി ഹാജി വിട്ടുപിരിഞ്ഞു, ഉമർ ഹാജി വിട്ടുപിരിഞ്ഞു, അതുപോലെ നമ്മുടെ കുപ്പളയിൽ അബ്ദുള്ള മുസ്ലിയാരുടെ അനുജൻ വിട്ടുപിരിഞ്ഞു, അതുപോലെ മഹമ്മൂദ് മുസ്ലിയാർ കർണാടകയിൽ വിട്ടുപിരിഞ്ഞു. അങ്ങനെ പലരും പലരും ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അവരുടെ എല്ലാവരുടെയും ഇന്ന് വരെ സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകളെ ഖബറും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ മഹാനായ താജുൽ ഉലമാ മഹാനായ ഖുറാ തങ്ങൾ എന്നോട് പറഞ്ഞതാണ്, നെഞ്ഞിൽ ചാരിക്കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച ആ മഹാനായ സയ്യിദ് അവറുകളോട് കൂടെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിൽ പാവപ്പെട്ട ഞങ്ങളൊന്നിനും പറ്റാത്തവരാണെങ്കിലും ഒന്നും സമ്പാദ്യമില്ലാത്തവരാണെങ്കിലും ഞങ്ങൾ സയ്യിദന്മാരെ ബഹുമാനിച്ചവർ, ആലിമീങ്ങളെ അംഗീകരിച്ചവർ, ഞങ്ങൾ റബ്ബേ നിന്റെ ഔലിയാക്കൾ അരിഫീങ്ങളെ സ്നേഹിച്ചവർ, നിന്റെ ഇമാമീങ്ങളെ പിന്തുടരുന്നവർ, സഹാബത്തിനെ ഉൾക്കൊണ്ടവർ, ആ നിലക്ക് എല്ലാ മഹാന്മാരെയും സയ്യിദന്മാരെയും താജുൽ ഉലമയും നൂറുൽ ഉലമയും റബ്ബേ വലിയ ആരോഗ്യമില്ലാതെ കിടക്കുന്ന കൻസുൽ ഉലമയും റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും നിങ്ങളെല്ലാ ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരുമായ സർവ്വ ആലിമീങ്ങളെയും മഹാന്മാരെയും ഉസ്താദുമാരെയും അംഗീകരിച്ച് ആദരിച്ച് അവരെ പൊരുത്തം കൊണ്ട് രക്ഷപ്പെടണമെന്ന് കരുതുന്ന ഞങ്ങളെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിൽ സന്തോഷത്തിൽ ഒരുമിച്ച്.